മനുഷ്യരെ വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണമെന്ന് സി പി എം സംസ്ഥാന സമ്മേളനം ആവശ്യപ്പെട്ടു. മയക്കുമരുന്നിനെതിരെ ഏകോപിതമായ പ്രതിരോധം ഉയർത്താനും സമ്മേളനം പ്രമേയത്തിലൂടെ ആഹ്വാനം ചെയ്തു. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരായ കേന്ദ്ര സർക്കാർ കടന്നാക്രമണങ്ങൾക്കെതിരായി അണിചേരണമെന്നതുൾപ്പെടെയുള്ള പ്രമേയങ്ങളും സമ്മേളനം അംഗീകരിച്ചു.
കഴിഞ്ഞ ആറുമാസത്തിനിടെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കേരളത്തിൽ പതിനാറ് പേർ കൊല്ലപ്പെട്ടതായി സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടി. മനുഷ്യജീവൻ സംരക്ഷിക്കാൻ കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണമെന്ന പ്രമേയം സമ്മേളനം പാസാക്കി. റബ്ബർ കൃഷിക്കാരെ രക്ഷിക്കാൻ നടപടികൾ വേണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടു. മയക്കുമരുന്നിനെതിരെ ഏകോപിതമായ പ്രതിരോധം ഉയർത്താൻ ആഹ്വാനം ചെയ്യുന്നതായിരുന്നു മറ്റൊരു പ്രമേയം. പരമ്പരാഗത വ്യവസായ മേഖലയെ സംരക്ഷിക്കുക, മത്സ്യമേഖലയെ തകർക്കുന്ന കേന്ദ്ര നയം തിരുത്തുക, ആരോഗ്യമേഖലയിലെ കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക എന്നീ പ്രമേയങ്ങളും സമ്മേളനം അംഗീകരിച്ചു. കേരളത്തിന്റെ റെയിൽവേ വികസനത്തോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. വയോജന സൗഹൃദവും സാന്ത്വന പരിചരണത്തിന്റേതുമായ കേരളം സൃഷ്ടിക്കാൻ അണിനിരക്കുക, കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി അനുവദിക്കുക, മാഹിക്ക് വികസന പാക്കേജ് അനുവദിക്കുക എന്നീ പ്രമേയങ്ങളും സമ്മേളനം പാസാക്കി. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾക്കെതിരെ അണിനിരക്കാനും സമ്മേളനം പ്രമേയത്തിലൂടെ ആഹ്വാനം ചെയ്തു. അടിയന്തര പരിഹാരം വേണ്ട കേരളത്തിന്റെ നീറുന്ന പ്രശ്നങ്ങളാണ് പ്രമേയങ്ങളിലൂടെ അവതരിപ്പിക്കപ്പെട്ടത്. അതോടൊപ്പം തന്നെ വിവിധ വിഷയങ്ങളിൽ കേരളത്തെ അവഗണിക്കുന്ന കേന്ദ്ര നിലപാടിനെതിരെ പോരാട്ടത്തിന് ഒന്നിച്ച് അണിനിരക്കണമെന്ന ആഹ്വാനവും. സമ്മേളന നഗരിയിൽ നിന്നും ടീം കൈരളിക്കൊപ്പം എം സന്തോഷ്.